റോബിൻ രാധാകൃഷ്ണൻ സീക്രട്ട് ഏജന്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗാലറിയിൽ ഇരുന്ന് കളി കാണുന്നത് എളുപ്പമാണ്, ഫീൽഡിൽ ഇറങ്ങി കളിക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഇതിന് മറുപടി ഇന്നലെ സീക്രട്ട് ഏജന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പണപ്പെട്ടിയെങ്കിലും എടുത്തിട്ട് വന്ന ആളല്ലേ, റോബിൻ രണ്ട് വട്ടം പോയി പുറത്തായ ആളല്ലേ എന്ന്. So Bigg Boss Malayalam season four ഇപ്പോഴും അറിയപ്പെടുന്ന റോബിൻ രാധാകൃഷ്ണന്റെ പേരിലാണ്. ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റന്റ് ആ സീസണിൽ റോബിൻ തന്നെയായിരുന്നു. Bigg Boss Malayalam season six best contestant ചോദിച്ചു, ഒരു പട്ടിക്കുഞ്ഞെങ്കിലും പറയും സായി കൃഷ്ണൻ, എന്തിന് സ്നേഹ ചേച്ചിയെങ്കിലും പറയും. ഇതാണ് തോൽവി. So accept failure and move on. എന്തിനാ ഈ കിടന്ന് മെഴുകണത്? സോ ഞാൻ ബാഡ് ആസ് ആണ്, കൂതറയാണ്, അവിടെ പോയി കൊളാക്കുന്നൊക്കെ പോയിട്ട് പറഞ്ഞിട്ട് പോയിട്ട് അവിടെ ചെന്ന് വെറും ഊളച്ചന്തിയായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ആകെ ഒരു കാര്യത്തിൽ സന്തോഷം എന്താ വെച്ചാൽ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് വായെ തിരികെ പഴ ഊരി വെച്ചിട്ടാണ് സായി എന്തായാലും പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ രതീഷ് ഏട്ടനില്ലേ, ആദ്യത്തെ ഒരാഴ്ച കൊടുത്ത കണ്ടന്റ് സീക്രട്ട് ഏജന്റിനേക്കാളും കൂടുതലാണ്. സോ നമ്മുടെ സീക്രട്ട് ഏജന്റിന്റെ ഭാര്യയായ സ്നേഹ ചേച്ചി പറയുണ്ടായിരുന്നു, സായി ടാസ്ക് ഒക്കെ നന്നായി ചെയ്യുന്നില്ലേ, പിന്നെ എങ്ങനെയാണ് വേസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് പറയാ. ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ നിങ്ങൾ മുമ്പത്തെ സീസണിൽ കാറിലിരുന്ന് അങ്ങനെയൊന്നുമല്ലല്ലോ പറഞ്ഞത്. ഞാനാണെങ്കിൽ ഇങ്ങനെ ചെയ്യും, ടാസ്ക് മാത്രമല്ല കണ്ടന്റ് കൊടുക്കണം എന്നൊക്കെ. അതൊന്നും നമ്മൾ എവിടെയും കണ്ടിട്ടൊന്നുമില്ല. സോ ജിൻഡോ അതുപോലെ തന്നെ നോറ ഒരു കോൺവെർസേഷനിൽ പറയുന്നുണ്ട്, സായി അത്ര പൊട്ടനൊന്നും അല്ല, ഈ അഞ്ചു ലക്ഷം വെക്കുമ്പോഴേക്ക് എടുത്തിട്ട് പോവാൻ. സായിക്ക് നല്ലോണം ബുദ്ധിയുണ്ട്, സായി പുറത്തിറങ്ങിയത് ഏതൊരു കണ്ടസ്റ്റന്റിനെ ജയിപ്പിക്കാനാണെന്ന് അവർക്ക് വരെ തോന്നിയിട്ടുണ്ട്. സോ അത് അഭിഷേക് ആയിരിക്കാം, സിജോ ആയിരിക്കാം എന്ന് എല്ലാവരും വിചാരിക്കും. ചിലപ്പോൾ അത് നമ്മുടെ ഏഷ്യാനെറ്റിന്റെ മാനസപുത്രിയെ ജയിപ്പിക്കാനായിരിക്കും. നോ വൺ കെയേഴ്സ്, ആളുടെ ഇഷ്ടമാണ്. ആളെന്തായാലും ഉള്ളിൽ മലമറിച്ചിട്ടുണ്ടല്ലോ, പിന്നെ പുറത്ത് വന്നിട്ട് എന്തായാലും കടൽ വറ്റിക്കട്ടെ.